Thanal Agro Farm and Nursery, Cheruvanchery.
Kannur നഗരത്തിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. പുക ഉയർന്ന ഉടനെ യാത്രക്കാർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിന് മുന്നിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4:15-ഓടെയാണ് സംഭവം. ഫയർഫോഴ്സ് ഉടനെത്തി തീ അണക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പുക ഉയർന്ന ഉടൻ സർവീസ് സെന്ററിലെ ജീവനക്കാരനായ കാർ ഓടിച്ചിരുന്ന പുതിയതെരു സ്വദേശി അർജുൻ പുറത്തേക്കിറങ്ങി രക്ഷപ്പെട്ടു. ഇതിനുശേഷം തീയും പുകയും ഉയർന്ന് കാർ കത്തി നശിക്കുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കണ്ണൂർ ഫയർഫോഴ്സ് എത്തി വെള്ളം ചീറ്റി തീ അണക്കുകയായിരുന്നു. കാറിന്റെ സീറ്റും മറ്റു ഭാഗങ്ങളും പൂർണ്ണമായി കത്തി അമർന്നിട്ടുണ്ട്. സർവീസിന് കൊണ്ടുവന്ന മാരുതി 800 കാറെടുത്തു പോയി ബാങ്കിൽ പണമടച്ച് തിരിച്ചു വരുമ്പോഴാണ് കാറിൽ നിന്നും പുക ഉയർന്നതെന്ന് അർജുൻ അറിയിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.